ദൈവമില്ല ശരി ഓക്കെ, ദൈവമില്ല പ്രേതമില്ല ഓക്കെ, അത് പറയാനല്ല ഞാൻ പ്രഭാഷണം നടത്തിയത്. അല്ല, ആരും അങ്ങനെ ദൈവമില്ല ഓക്കെ, ദൈവമില്ല പ്രേതമില്ല എന്നുള്ള പരിപാടി അല്ല നമ്മൾ നടത്തുന്നത്. നമ്മളൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ സാധനം ദൈവം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് ദൈവം ഉണ്ടാകേണ്ട കാര്യമില്ല. പ്രേതം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പ്രേതം ഉണ്ടാകേണ്ട കാര്യമില്ല. മർദ്ദ ഫീൽ ചെയ്യാനായിട്ട് മർദ്ദ എന്ന് പറയുന്ന സാധനം ലോകത്തുണ്ടാവേണ്ട കാര്യമില്ല. ഉണ്ടോ? കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് പേടിച്ച് വീട്ടിൽ കിടന്ന് വിറയ്ക്കാനായിട്ട് കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞ ഒരാളുണ്ടാവേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതൊന്നും കാര്യമില്ല. ഇതെങ്ങനെ തിരിച്ചു ചിന്തിക്കൂ. യേശുവിനെ മുകളിലേക്ക് ഉയർത്തപ്പെട്ടു എന്നാണ് ഖുറാനിൽ അള്ളാഹു പറയുന്നത്. ഇതിന് വല്ല തെളിവുമുണ്ടോ? ആ, യേശു ഒന്ന് ജീവിച്ചിരുന്നതിന് വേറെ വല്ല ചരിത്ര തെളിവുമുണ്ടോ? ഈ യേശു ജീവിച്ചിരുന്നതിന് ചരിത്ര തെളിവുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്നത്. ഇവരുടെ കാര്യം ഇവർ വിചാരിക്കുന്നറിയോ, യേശു ജീവിച്ചിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന്. യേശു ജീവി